വേനൽക്കാലമാണെന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കരുത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ചൂടുകാല കൃഷിക്ക് പറ്റുന്ന വിളകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സുഹൃത്തുക്കളെ നമസ്കാരം, ഞാൻ ഡോക്ടർ sudheesh Guruvayoorാണ് ഇവിടെ ദുബായിൽ നിന്ന്. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇന്നത്തെ ദിവസം ജൂൺ പത്താം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഈ ജൂൺ ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ, ജൂൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗൾഫ് രാജ്യങ്ങളുടെ മൊത്തത്തിൽ നല്ല ചൂടുള്ള സമയമാണ്, അത്യാവശ്യം നല്ല വേനൽക്കാലമാണ്. അപ്പോൾ ഈ വേനൽക്കാലത്തും നമുക്ക് നല്ല രീതിയിൽ പച്ചക്കറി ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ് എൻ്റെ കൂട്ടുകാർ കാണിച്ചു തരുന്നത്. സാധാരണയായിട്ട് ഞാനിങ്ങനെ ഗൂഗിളിലുള്ള വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഗൂഗിളിൽ ടൈമുണ്ട്, സെക്കൻഡ് ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ വീഡിയോക്കുള്ളിൽ ടൈമും സെക്കൻഡും ഒക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പല ആളുകളും പറയാറുണ്ട് ഈ വേനൽക്കാലത്തല്ല ചെയ്യണമെന്നുള്ള വീഡിയോസ് അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, വേനൽക്കാലത്ത് ചെയ്തതെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ആ വീഡിയോയിൽ ടൈമൊക്കെ കൊടുത്തിരിക്കണത്, കണ്ടല്ലേ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട വെച്ച് പച്ചക്കറികൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. എന്താ ഒന്ന് ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന പച്ചക്കറികൾ തിരഞ്ഞെടുക്കുക, അതാണ് വേണ്ടത്. നമുക്ക് തക്കാളി വേണം, മല്ലി വേണം, കോളിഫ്ലവർ, ബ്രക്കോളി വേണമെന്ന് വെച്ചാൽ നമുക്ക് കിട്ടില്ല, ചെയ്യാൻ പറ്റില്ലെന്നില്ല. കാരണം അത് ചൂടുകാലത്തുള്ള കൃഷിയല്ല അത്. അപ്പോൾ ചൂടുകാലത്ത് കൃഷി ചെയ്യുന്ന ഏതാണെന്ന് നോക്കുക, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ചൂടുകാലത്ത് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കുക. നമുക്ക് ചൂടുകാലത്ത് ചെയ്യാൻ പറ്റുന്നത് വെണ്ടയ്ക്ക ചെയ്യാം, ഇതാ ഇതുപോലുള്ള അമരപ്പയർ ചെയ്യാൻ പറ്റും, നമ്മുടെ നാടൻ പയർ ചെയ്യാം, പച്ചച്ചീര ചെയ്യാൻ പറ്റും, ചുവന്ന ചീര ചെയ്യാൻ പറ്റും, പാലക്ക് ചെയ്യാം, അതുപോലെ നമ്മുടെ വഴുതനങ്ങ ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നെ എന്താ വെച്ചാൽ നാടൻ പച്ചമുളക് ഉണ്ടല്ലോ അത് ചെയ്യാം, കാന്താരി മുളക് ചെയ്യാം. കാന്താരി മുളകൊക്കെ സത്യം പറഞ്ഞാൽ രണ്ട് വർഷമാണ് കാലാവധി ആയുസുള്ളത്. അതുപോലെ വഴുതനങ്ങയ്ക്കും രണ്ട് വർഷം വരെ നിൽക്കും. അപ്പോൾ അത്രയ്ക്കും ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് നമ്മൾ എന്തായാലും വേണ്ടത് വെച്ചാൽ നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പച്ചക്കറികൾ ചെയ്യുമ്പോൾ വേനൽക്കാലത്ത് ചൂടുകാലത്ത് ചെയ്യാൻ പറ്റുന്ന പച്ചക്കറികൾ തിരഞ്ഞെടുക്കുക, അത്ര മാത്രമേ ചെയ്യണ്ടോ, എന്നിട്ട് ചെയ്യുക. കാരണം നമ്മൾ ശൈത്യകാലത്ത് ഉള്ള അത്രയ്ക്കുള്ള പച്ചക്കറികളൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാം. കണ്ടല്ലേ, നല്ല നാടൻ പച്ചമുളകുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഈ സീസണിലുള്ള ആവണ ചൂടുകാലത്ത് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്. കണ്ടല്ലേ, നിറയെ ഉണ്ട് പച്ചമുളക്. നല്ല മണമുള്ള പുതിന ഉണ്ടോ, നമ്മുടെ നല്ല മണമാണ് കണ്ടല്ലേ. പുതിന നമുക്ക് ചൂടുകാലത്ത് കൃഷി ചെയ്യാം. ഒപ്പം ഇതാ വെണ്ടയ്ക്ക ഉണ്ടോ, വെണ്ടയ്ക്ക നമുക്ക് ചൂടുകാലത്ത് നമുക്ക് കൃഷി ചെയ്തെടുക്കാം. ഓക്കെ, നല്ല ചെറിയ വെണ്ടയ്ക്ക കഴിക്കാനുണ്ടല്ലോ, അതുപോലെ ചെറിയ വെണ്ടയ്ക്ക നല്ല ടേസ്റ്റാണ് കണ്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് വെണ്ടയ്ക്ക കൃഷി ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ പുറകിൽ നമ്മുടെ നാടൻ പയറാണ് കണ്ടല്ലേ, കണ്ടല്ലേ കണ്ടല്ലേ നാടൻ പയർ കണ്ടല്ലേ. അപ്പോൾ അത്യാവശ്യം നാടൻ പയർ നമുക്ക് ഈ വേനൽക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ മറക്കാണ്ട് നമ്മളെല്ലാവരും കൃഷി ചെയ്യുക. കണ്ടല്ലേ, അത്യാവശ്യം പയറുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് പയറുണ്ടോ.
എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സീസൺ നോക്കുക, ചൂടുകാല കൃഷിയാണോ സമ്മറാണോ നോക്കുക, അത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ.
സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ക്രീപ്പേഴ്സായിട്ടുള്ള മുകളിൽ പടർന്ന തരത്തിലുള്ള കൃഷി എന്താ വെച്ചാൽ, വിളകൾ എന്താ വെച്ചാൽ മറ്റേ വാട്ടർ മെലൺ ചെയ്യാം, തണ്ണിമത്തൻ ഉണ്ടല്ലോ അത് ചെയ്യാം, നമുക്ക് ചുരക്ക ചെയ്യാം, നമ്മുടെ പാവക്ക ചെയ്യാം, പാവല ചെയ്യാം, പീച്ചിങ്ങ ചെയ്യാം. ഇതൊക്കെ കോവൽ പിന്നെ പിന്നെ കുറേ കാലം വരെ നിൽക്കുമല്ലോ. അതൊക്കെ നമുക്ക് ഈ പന്തലിൽ നമുക്ക് കയറ്റി കൊടുക്കാൻ പറ്റുന്ന വെജിറ്റബിൾസാണ്.
വേനൽക്കാല കൃഷികൾ ചെയ്യാൻ മറക്കാതെ ചെയ്യുക. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും അടിപൊളിയാണ് ഈ ചൂടുകാലത്തും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് നിങ്ങൾ തന്നെ ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ കൃഷി രീതികളും വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ഇവിടെ ദുബായിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh Guruvayoorാണ്. ബൈ.